ആ നാറിയെ വീണ്ടും ചർച്ചയ്ക്ക് അയക്കാൻ തുടങ്ങിയോ BJP?
എന്താ സാർ, ഇരയ്ക്കൊപ്പം സഞ്ചരിക്കുകയും വേട്ടക്കാരന് വേണ്ടി വാദിക്കുക എന്ന് പറയുന്നത് എന്താ അഭിലാഷ് സാറേ തെറ്റ്?
ആ നാറിയെ വീണ്ടും ചർച്ചയ്ക്ക് അയക്കാൻ തുടങ്ങിയോ BJP? ഈ വൃത്തികെട്ടവനൊക്കെയാണ് BJP വീണ്ടും ചർച്ചയ്ക്ക് അയക്കുന്നത്.
അല്ല,
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
CPM പ്രതിനിധി പറഞ്ഞു രാഹുൽ ഈശ്വറിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തെന്ന്. സത്യത്തിൽ രാഹുൽ ഈശ്വറിനെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത്, രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണോ?
താൻ വലിയ ക്രോസ് സംസാരം നടത്തണ്ട.
ഒരു രാഹുൽ എന്നുള്ള പേരുള്ളതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അതിജീവിതയ്ക്ക് നീതി കിട്ടില്ലല്ലോ.
Yes your honour, നീയാണല്ലോ കോടതി.
നമുക്കറിയാം, ഈ കേരളത്തിലെ എല്ലാ പ്രമാദമായ കേസിനകത്തും എല്ലാ സമയത്തും ഒരു പർച്ചേസിംഗ് സ്പോക്ക് പേഴ്സണായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മാനസിക സ്ഥിരതയില്ലാത്ത വ്യക്തിത്വമാണ് rahuleaswar എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ അറിയാം. അദ്ദേഹത്തിൻ്റെ നിലപാട് പല പ്രമാദമായ കേസിനകത്തും വന്നുകൊണ്ട് ഇത്തരത്തിലുള്ള കൊട്ടേഷൻ സംഘം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സ്ത്രീ പീഡക കൊട്ടേഷൻ സംഘങ്ങളുടെ ഏജന്റായി പ്രവർത്തിക്കുന്ന ആളാണ് rahuleaswar. ആ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തതിന്റെ കേമത്തരമല്ലല്ലോ ഇവിടെ പറയേണ്ടത്. കൃത്യമായിട്ട് ഈ പീഡകന്മാരെ സംരക്ഷിക്കുന്ന നിലപാടുമായിട്ടാണ് congress നേതൃത്വം എല്ലാ കാലഘട്ടത്തിലും പോയിട്ടുള്ളത്.
എന്റെ വായിലിരിക്കുന്നത് കേൾക്കരുത്.
congress ഇന്റെ ഔദ്യോഗികമായിട്ടുള്ളൊരു പത്രം പോലും ഈ congress ഇന്റെ ഈ പറയുന്ന ഒരു മനുഷ്യ മൃഗത്തെ, അങ്ങനെ പറയണം, മനുഷ്യൻ മൃഗമായിട്ട് അധപ്പതിച്ച മനുഷ്യ മൃഗത്തെ ഇത്തരത്തിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകുന്നു.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
അതിനുവേണ്ടി കൊട്ടേഷൻ എടുത്തിട്ട് ഈ rahuleaswar വരുന്നു. അതോടൊപ്പം തന്നെ BJPയിൽ നിന്ന് അടുത്ത കാലത്ത് ഈ പല ഇതുപോലെയുള്ള സമാനമായിട്ടുള്ള വിഷയങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടുള്ള വ്യക്തി വന്നുകൊണ്ട് അദ്ദേഹം അതിനകത്ത് ഈ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു.
പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ.
ഈ rahuleaswar അവിടെ വന്നിട്ട് ഈ അദ്ദേഹം ഒരു FBക്കകത്ത് അദ്ദേഹം ഒരു യൂട്യൂബിനകത്ത് വന്നിട്ട് അദ്ദേഹം ഒരു കമന്ററി പറയുന്നു. അതിന് മറുപടി എന്നാണ് അടുത്ത ആൾ വരുന്നത്.
അതുകൊണ്ടൊന്നുമില്ല. നിനക്കെന്താ ഭ്രാന്ത് പിടിച്ച?
സത്യത്തിൽ CPM-നകത്ത് ഇതിനകത്ത് കൃത്യമായിട്ട് ഈ വിഷയത്തെ ഇപ്പോൾ CPM project ചെയ്യുന്നത് കൃത്യമായിട്ട് നമുക്കറിയാം, ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. അല്ലാതെ ഇതിനകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ CPM-ന്റെ ഇതിനകത്ത് ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേരള പോലീസിന് 24 മണിക്കൂറിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ലേ? കേരള പോലീസ് അത്രമാത്രം മോശമാണോ? അല്ലല്ലോ.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
കേരളത്തിൽ നടന്നുള്ള പ്രമാദമായിട്ടുള്ള സ്ത്രീപീഡ കേസുകളിലകത്ത് രണ്ട് മുന്നണികളുടെയും ഒത്തുകളി രാഷ്ട്രീയമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു രാഷ്ട്രീയ വിഷയത്തിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ ഒരു ആത്മാർത്ഥതയും അവർക്കില്ല. കേരളത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വിഷയത്തിനപ്പുറത്തേക്ക് ഒരു അതിജീവിതയുടെ സമരമായിട്ട് ഏറ്റെടുത്ത പ്രസ്ഥാനം BJP മാത്രമാണ്.
രാഷ്ട്രീയ തന്ത്രം.
സ്ത്രീ പീഡകരായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാനോ അവർക്ക് അനുകൂലമായി നിൽക്കാനോ BJP എന്ന പ്രസ്ഥാനത്തെ കാണില്ല. നിങ്ങൾ ഈ BJPയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ നോക്കൂ, സ്ത്രീ പീഡകരായിട്ടുള്ള ഏതെങ്കിലും നേതാക്കന്മാരെ സംരക്ഷിച്ചിട്ടുള്ള പാരമ്പര്യം BJPക്കുണ്ടോ? ഇല്ല.
BJPയുടെ C കൃഷ്ണകുമാറിനെതിരെ എറണാകുളം സ്വദേശിനി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന് ഒരു പീഡന പരാതി ആരോപണം നൽകിയിരിക്കുന്നു.
ഇപ്പൊ എങ്ങനെയുണ്ട്?
വായിൽ നല്ല നോണയൊന്നും വന്നില്ലടാ.
ഈ സർക്കാരിന്റെ കീഴിൽ വന്നിട്ടുള്ള ഇത്തരം കേസുകളിലൊക്കെ സർക്കാരിന്റെ നിലപാടെന്തായിരുന്നു? രാഷ്ട്രീയം നോക്കി, പക്ഷം നോക്കി, അത് സംഘപരിവാറിനെതിരാണോ എങ്കിൽ അവനെതിരെ കേസെടുക്കില്ല എന്നുള്ള ഒരു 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 നിലപാടിലേക്കാണ് ഈ CPM എല്ലാ കാലഘട്ടത്തിലും പോയിട്ടുള്ളത്.
റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഇത് രണ്ട് മുന്നണികളും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്.
ശരി, പറയൂ അരുൺകുമാർ മറുപടി. ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം, രണ്ട് പ്രീസിഡൻസ്. ഇതേപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട നേതാക്കളെ, MLA-മാരെ ഒക്കെ സംരക്ഷിച്ച ചരിത്രം.
ഇവിടെ BJPയുടെ നേതാവ് കിട്ടിയ അവസരത്തിലൊക്കെ CPM-നെ കുട്ടൊരു ആക്രമണം അത് സ്ഥിരമുള്ളതാണ്. അവർക്ക് വേറെ ഒന്നും പറയാനില്ല, പൊതുരാഷ്ട്രീയമൊന്നും പറയാനില്ല. ഞങ്ങൾ ഏതെങ്കിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിൽപ്പെട്ടവരെ രക്ഷിച്ചിട്ടുണ്ടോ?
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ആ ഗുസ്തി താരങ്ങൾ രാജ്യത്തിന് വേണ്ടി മെഡൽ വാങ്ങിയ ഗുസ്തി താരങ്ങൾ തങ്ങൾക്കുണ്ടായിട്ടുള്ള ക്രൂരമായിട്ടുള്ള പീഡനം, അതും
കുമാറിനെതിരെയൊക്കെയുള്ള ആരോപണം വന്നപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു അരുൺകുമാറെ?
അവന്മാരെ വിശ്വസിക്കരുത്, അവര് രണ്ടുപേരും കള്ളന്മാരാ.
ഹൃദയം തകർത്തു പറഞ്ഞ സാഹചര്യം, ഹൃദയം തകർത്തു പറയുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ആ മെഡൽ നിഷേധിച്ചില്ലേ?
ഉത്തരേന്ത്യക്ക് പോകല്ലേ, കേരളത്തിലേക്ക് വാ.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളൂ.
നിങ്ങൾ ഉത്തരേന്ത്യയിലേക്ക് പോകാതെ കേരളത്തിലേക്ക് വാ.
എല്ലാ സ്ഥലത്തും
കേരള രാഷ്ട്രീയം യുപിയിലേക്കോ ബീഹാറിലേക്കോ പഞ്ചാബിലേക്കോ മധ്യപ്രദേശിലേക്ക് പോകല്ലേ?
ഒറ്റ മിനിറ്റ്.
കേരളത്തിലെ നിയമസഭാംഗരായിട്ടുള്ള ആളുകളെ കുറിച്ചുള്ള ചർച്ചയാണ് നടക്കുന്നത്.
ശരി, അല്ലല്ലേ, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട, തർക്കം വേണ്ട.
പറഞ്ഞപ്പോൾ നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ നിലപാടെന്തായിരുന്നു?
ശരി, ശ്രീ പ്രിന്റു പറഞ്ഞു കഴിഞ്ഞല്ലോ.
ഒന്നുകിൽ അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
പ്രിന്റു പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി അരുൺകുമാർ പറയട്ടെ, അതിനുശേഷം സമയം പോലെ ഞാൻ തരാം.
പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ MLA-മാർക്കെതിരെ പറഞ്ഞപ്പോൾ നിങ്ങളുടെ നിലപാടെന്തായിരുന്നു? നിങ്ങളങ്ങനെ അതിനെ
അവസാനത്തെ ഒരു 10 മിനിറ്റ്
അല്ലല്ല,
സ്വഭാവം എനിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ.
എന്നാ പിന്നെ നീ എന്നെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേ.
ഇതാണ് മര്യാദകേട്. താങ്കൾ പല
എന്തെങ്കിലും മറുപടി പറയാനുണ്ടെങ്കിൽ ഞാൻ പ്രിന്റു മഹാദേവനെ അനുവദിക്കാം. ഇപ്പൊ അരുൺകുമാറിന്റെ അവസരം പറയൂ.
പലതരത്തിൽ BJPയുടെ പ്രതിനിധി തെറ്റിദ്ധരിപ്പിക്കുന്ന പല പ്രസ്താവന BJPയുടെ പ്രതിനിധി പറയുമ്പോഴും ഞാൻ കേട്ടിരുന്നു. കാരണം ഇതൊക്കെ പറയട്ടെ.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്.
പരാതി കൊടുത്തതിന് ശേഷമല്ലേ നിങ്ങളുടെ കൺമുമ്പിലൂടെ തിരുവനന്തപുരത്ത് വന്ന് നിങ്ങളുടെ കൺമുമ്പിലൂടെ വന്ന് അദ്ദേഹം വക്കീൽ ഓഫീസിൽ വന്ന് വക്കാലത്ത് ഒപ്പിട്ടത് സാർ.
നിങ്ങൾ കേൾക്ക് മിസ്റ്റർ, ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
എന്റെ മിസ്റ്റർ, ഈ ഇങ്ങനെയൊന്നും ധരിക്കല്ലേ ഈ കാലത്ത്. ഒരു വക്കാലത്തൊപ്പിടാൻ കക്ഷി നേരിട്ട് തിരുവനന്തപുരത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല. തിരുവനന്തപുരത്ത് സെഷൻസ് കോടതിയിൽ കേസ് ഫയൽ ചെയ്താൽ എവിടെ വേണമെങ്കിലും വക്കാലത്തൊപ്പിടാം. ഒരു അഭിഭാഷകന്റെ മുമ്പിൽ
വന്നില്ല എന്നാണ് പറയുന്നത്.
ഈ കാര്യത്തിൽ എനിക്ക് വിയോജിപ്പുണ്ട്. ഞാനൊന്ന് പറയട്ടെ.
അവിടെ അപ്പീൽ ചെയ്യുന്ന വക്കീലിനെ തന്നെ വേണമെന്നില്ല. പാലക്കാട് കൊടുക്കാം.
ഞാൻ മീഡിയ സെന്ററുകൾ എന്നുള്ള വിവരം അനുസരിച്ചുകൊണ്ട് അദ്ദേഹം നേരിട്ട് വന്നാണ് സുഹൃത്തെ.
ആര് കൊടുത്തു?
നമ്മളെല്ലാവരും
ഇടപെടലാണ്. ബണ്ടി ചോറിനെ അപ്പുറത്ത് നിൽക്കുന്ന തട്ടിപ്പാ ഇദ്ദേഹം. നമുക്കറിയാം ഇദ്ദേഹത്തിന്റെ എല്ലാ ബിരുദാനന്ദ ബിരുദം ഏതാ തട്ടിപ്പിലുള്ളത്. അതുകൊണ്ട് സ്വന്തം വ്യാജ ID card ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്.
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
സമാനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച പെൺകുട്ടികളെയൊക്കെ കണ്ടെത്തും, ഒടുക്കത്തെ പൂട്ടിട്ട് പൂട്ടും, മണിച്ചിത്രത്താഴിട്ട് പൂട്ടും. അതിനാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോണേ.
എങ്ങനെയുണ്ട്? സമ്മതിച്ചിരിക്കുന്നു. അതാണ് ജാക്കി ചാൻ അബ്ദുൽ ജബ്ബാർ. കഷ്ടം.
ഈ ഘട്ടത്തിൽ Sandeep Varier, KPCC general secretary നമ്മോടൊപ്പം ഉണ്ട്. Sandeep Varier, താങ്കൾ ഈ ചർച്ചയിൽ പരാമർശിക്കപ്പെട്ടു. അതിന് കാരണം ഒന്ന്, താങ്കൾ ഈ ഇരയുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്ന കേസിൽ പ്രതിയാണ്.
ഇതൊക്കെ എന്ത്?
ഒരു തരത്തിലുള്ള ആസൂത്രിതവുമല്ല. എന്റെ പോസ്റ്റ് കണ്ടാലറിയാം. ഞാനുമായി ബന്ധപ്പെട്ട് ഒരു യൂട്യൂബ് പരാമർശം ഉണ്ടാവുന്നു, യൂട്യൂബ് ചാനൽ പരാമർശം ഉണ്ടാവുന്നു. സത്യം പറയണമെന്ന് വെല്ലുവിളിക്കുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ എന്തെങ്കിലും മറച്ചു വെക്കുകയാണെന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ കരുതും. അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന പരാതിക്കാരിയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ തന്നെ എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം എന്റെ Facebook പേജിൽ കയറി ചില ആളുകൾ ഞാൻ പങ്കെടുത്ത ഒരു വിവാഹ ഫോട്ടോ കുത്തിപ്പൊക്കുകയുണ്ടായി. ഇത് ചില മാധ്യമപ്രവർത്തകർ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടൻ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരുപക്ഷെ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യം പോലുമില്ല. കാരണം നിയമപരമായിട്ട് ആ ഫോട്ടോ അവിടെ നിൽക്കുന്നതിൽ എന്നെ ഒരു തരത്തിലും അതുമായി ബന്ധപ്പെട്ട് പ്രതിയേർക്കാനോ മറ്റോ കഴിയില്ല. കാരണം അത് കഴിഞ്ഞ വർഷം ഇട്ട Facebook പോസ്റ്റാണ്, ഫോട്ടോ ആണ്.
പറഞ്ഞത് കേട്ടോടാ.
ഇവിടെ യഥാർത്ഥത്തിൽ ആരാണ് ഈ ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയത്? ഒക്ടോബർ മാസം 17-ാം തീയതി DYFI ഈ ഇര കല്യാണം കഴിച്ചു കൊണ്ടുപോയ നാട്ടിൽ നടത്തിയ പരിപാടി ബാനർ വെച്ച്, DYFIയുടെ ബാനർ വെച്ച് പൊതുയോഗം നടത്തി മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു, ഈ നാട്ടുകാരിയാണ് ഇരയാക്കപ്പെട്ടത്, ഈ നാട്ടിലെ ഇന്ന പാർട്ടിയുടെ ഇന്ന നേതാവിന്റെ ഭാര്യയാണ് എന്നടക്കം വിളിച്ചു പറഞ്ഞു. DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ് വിളിച്ചു പറഞ്ഞത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നാട്ടിലെ എല്ലാ മനുഷ്യരെയും ചെണ്ട കൊട്ടി അറിയിക്കുന്നത് പോലെ DYFI എന്ന് പറയുന്ന സംഘടന ഈ പരാതിക്കാരിയുടെ ഐഡന്റിറ്റി മുഴുവൻ വെളിപ്പെടുത്തിയിട്ട് ആ DYFI ഇതിൽ പരാതിക്കാരായി വന്നു പറഞ്ഞാൽ വാസ്തവത്തിൽ ആരാണ് വേട്ടക്കാർ?
വെറുതെ.
താങ്കളുടെ വോളിൽ നിന്ന് എടുത്ത ഫോട്ടോ ധാരാളമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് ഇരയെ ഐഡന്റിഫൈ ചെയ്യാൻ.
അല്ല, അത് ശ്രദ്ധയിൽ, അഭിലാഷ്, അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ.
പിക്ചർ അഭി ഭി ബാക്കി ഹെ ഭായ്.
അതിജീവിത ഐഡന്റിറ്റി പുറത്ത് കാണിച്ചിട്ട് ഡിലീറ്റ് ചെയ്തെന്ന് പറയുന്ന സന്ദീപേ,
ഇതാര് സംസാരിക്കുന്നത്?
നിന്റെ കുടില തന്ത്രമൊക്കെ കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാം.
ശ്രീ പ്രിന്റു മഹാദേവ്.
നിന്റെ സമയം വളരെ മോശ.
നീ ഒരേ സമയം നീ ഇരയ്ക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വേട്ടക്കാരന് വേണ്ടി വാദിക്കുന്നവനാണ് നീ.
ആരാ സംസാരിക്കുന്നത്?
അല്ലല്ല, അങ്ങനെ ഈ ഭാഷാ പ്രയോഗങ്ങൾ അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട.
പേരത്തങ്ങോട്ട് വരും.
ഭാഷാ പ്രയോഗങ്ങൾ അങ്ങനെ വേണ്ട.
ഇതാരാ സംസാരിക്കുന്നത്?
അത് പ്രിന്റു മഹാദേവ്, BJP പ്രതിനിധി.
ഇതാ ഹൈലൈറ്റ്.
ആ നാറിയെ വീണ്ടും ചർച്ചയ്ക്ക് അയക്കാൻ തുടങ്ങിയോ BJP?
ഇരയ്ക്കൊപ്പം സഞ്ചരിക്കുകയും
ആ നാറിയെ വീണ്ടും ചർച്ചയ്ക്ക് അയക്കാൻ തുടങ്ങിയോ BJP? ഈ വൃത്തികെട്ടവനൊക്കെയാണ് BJP വീണ്ടും ചർച്ചയ്ക്ക് അയക്കുന്നത്. ആ നാറിയെ വീണ്ടും ചർച്ചയ്ക്ക് അയക്കാൻ തുടങ്ങിയോ BJP?
ഇരയ്ക്കൊപ്പം സഞ്ചരിക്കുകയും
ആ നാറിയെ വീണ്ടും ചർച്ചയ്ക്ക് അയക്കാൻ തുടങ്ങിയോ BJP? ഈ വൃത്തികെട്ടവനൊക്കെയാണ് BJP വീണ്ടും ചർച്ചയ്ക്ക് അയക്കുന്നത്.
ശരി, അല്ല, ഇത്
സന്ദീപേ, സൂക്ഷി സംസാരിച്ചോ.
തർക്കത്തിലേക്ക് പോണ്ട, തർക്കത്തിലേക്ക് പോണ്ട. അങ്ങനെയുള്ള പരാമർശങ്ങൾ
എന്നെ നീ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ചെറുക്കനാരാ എന്നെ നീ എന്നൊക്കെ വിളിക്കാൻ?
നിനക്ക് കോമൺ സെൻസ് ഉണ്ടോടാ ഇഡിയറ്റ്?
ഈ പ്രയോഗങ്ങളെയൊക്കെ ഞാൻ endorse ചെയ്യുന്നില്ല, അത് ശരിയല്ല.
ഒരു പെൺകുട്ടിയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്തവനാണ് നീ.
വേണ്ട, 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 വേണ്ട. അങ്ങനെയുള്ള പരാമർശങ്ങളും പ്രയോഗങ്ങളും ഒന്നും ഈ ചർച്ചയിൽ അനുവദിക്കുക.
ചോര ഉണ്ടെങ്കിൽ തടയടാ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോ.
ഇല്ല, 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 ഇല്ല. നമുക്ക് ചർച്ച അവസാനിപ്പിക്കാം. വളരെ നന്ദി നാലുപേർക്കും.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.